ഇതേട്ടാ സമയായില്ലേ, ഞാൻ വേഗം വെള്ളാക്കി തരട്ടോ.
വൈകിപ്പൊന്ന്.
ഏട്ടാ ടാറ്റാ.
അമ്മേ.
അരേ മോ വരുന്നുണ്ടല്ലോ. ആ മോനെ
അമ്മേ. അമ്മേ, ശമ്പളം കിട്ടിയമ്മേ.
കിട്ടിയോ? ചായ കുടിക്കാം.
ഇത്
അല്ല ഏട്ടാ, കല്യാണം കഴിഞ്ഞ എന്റെ കയ്യിലല്ലേ പൈസ കൊടുത്തത്, അമ്മയുടെ കയ്യിലാണോ? എന്റെ വീട്ടിലൊക്കെ എങ്ങനെ?
എന്റെ അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട നോക്കിയതും വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ.
അതൊക്കെ അന്നല്ലേ, ഇപ്പൊ ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ, അപ്പൊ എന്റെ കയ്യിലല്ലേ തരേണ്ടത്?
അപ്പൊ അമ്മ ഇല്ല ഇവിടെ, അമ്മ ഉള്ളിടത്തോളം അമ്മേന്റെ കയ്യിൽ മതി.
ഓ, നിങ്ങൾ നിങ്ങളുടെ അമ്മ ഏത് നേരം നിങ്ങൾ അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? എന്റെ അമ്മ കുട്ടീനെ കണ്ടിട്ടില്ലേ? മോളിപ്പോ ഒന്ന് വിളിച്ചിട്ടില്ലല്ലോ, എന്ത് പറ്റി? ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആരെ? ആ അമ്മയാണല്ലോ. ഹലോ അമ്മ, എന്തൊക്കെയാ വർത്താനോ? ആ എന്തൊക്കെയുണ്ട് മോളെ വർത്താനോ? ആ ഇവിടെ സുഖാടി. എവിടെ നിന്റെ കെട്ടിയോന്? ആ അമ്മക്കുട്ടി ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? എന്ത് പറയാനമ്മേ, അതിലൊരു മാറ്റമില്ല. ഇന്നലെ ശമ്പളം കിട്ടി, അതും അമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തു കൊടുത്ത്. ഛേ, ഇങ്ങനെ പോയാ അമ്മയുടെ കുട്ടിക്ക് ഇപ്പോൾ ഒരു പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. അതന്നെയാണ് അമ്മ എൻ്റെ അവസ്ഥ. ഒരു അടിപ്പാട വാങ്ങിക്കണമെങ്കിൽ പോലും അമ്മയുടെ കൈ പിടിക്കേണ്ട അവസ്ഥയാണ്. എൻ്റെ മോളുടെ ഒരു കഷ്ടകാലം. ഇതെന്തായാലും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. എന്താ ചെയ്യാമേ, എൻ്റെ ഒരു കഷ്ടകാലം. ആ തള്ള എന്തായാലും വരച്ച വഴിയിൽ നിർത്തണം. ആ തള്ള തളർന്നു വീണാലേ നീ അവിടുത്തെ രാജകുമാരി. അതിനുള്ള വഴി അമ്മ പറഞ്ഞു തരാട്ടോ. മോളതുപോലെ ചെയ്താ മതി. ഓക്കെ? എങ്ങനെയമ്മേ? അത്രയ്ക്ക് വേണം അമ്മേ, കുറച്ച് ക്രൂരതയെ പോലെ. ഓക്കെ അമ്മേ, ശരി. ഇവിടെ എവിടെയും കാണാനല്ലോ. ശരിയാക്കി തരാം. ഇന്നത്തോടെ നിങ്ങൾ അഹങ്കാരം ഞാൻ തീർക്കുന്നല്ലേ. ശരിയാക്കി തരട്ടോ. എൻ്റെ അടുത്താണ് നിങ്ങൾക്കായി. അമ്മേ പാമ്പ് പാമ്പ്, അമ്മേ ഒന്ന് ഓടി വാ. അയ്യോ എവിടെ മോളെ പാമ്പ്? അയ്യോ എന്റെ അമ്മ വീണേ. അയ്യോ അമ്മ എങ്ങനെ ഇപ്പൊ വീണത്? അയ്യോ ഞാൻ ഏട്ടനെ വിളിക്കട്ടെ അമ്മേ. അയ്യോ ഏട്ടാ ഒന്ന് വേഗം വാ, അമ്മ ഇവിടെ സ്റ്റെപ്പിൽ വീണ് കിടക്കുന്നുണ്ട്, ഒന്ന് വേഗം വാ ഏട്ടാ, പെട്ടെന്ന് വാ. അയ്യോ അമ്മ. മോളെ എന്തൊരു നാറ്റം. എന്റെ ഒരു ഗതി. നിങ്ങൾക്ക് എപ്പോഴും തള്ളി തന്നെ പണി. മോളെ, അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ? കേട്ടാ, എത്ര വെച്ചിട്ട് ഞങ്ങൾ തലേനെങ്ങ നോക്കണത്? നിങ്ങൾ ആരെങ്കിലും കൊണ്ടുവച്ച് നോക്കിയോടെ.
എന്തിന്?
അയാൾ തീട്ട് മൂത്രം എത്തിച്ചിട്ട് ഞങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് വല്ല ഹോം നേഴ്സിനെ വെച്ചൂടെ?
എടി, നമ്മളെ അമ്മയല്ലേ?
നമ്മളമ്മയല്ല, നിങ്ങളമ്മ.
എൻ്റെ അമ്മേനെ നീ തന്നെ നോക്കിയാൽ മതി.
ഓ, എനിക്ക് ചെലവിച്ചി.
ഇപ്പൊ അതിൻ്റെ ആളെ വെക്കാൻ നിൽക്കുന്നത്.
മോളൊന്ന് വിളിച്ചോക്കട്ടെ. ഐഡിയ ഒക്കെ അവള് പ്രയോഗിച്ചിട്ടുണ്ട്. എന്റെ മോളല്ലേ, എന്നെ പോലെ ഉണ്ടാവുള്ളൂ.
ഈ നേരത്ത് ഓ അമ്മേ, എന്താ അമ്മേ?
ഹലോ മോളെ, എപ്പൊ എങ്ങനെയുണ്ട്? അമ്മ പറഞ്ഞ ഐഡിയ ഒക്കെ നീ പ്രയോഗിച്ചോ? അപ്പൊ നീയായില്ലേ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിന്റെ കയ്യിലായില്ലേ?
ആ ഒക്കെ ഇപ്പൊ എൻ്റെ തലയിലായി. ഇപ്പൊ നല്ല സുഖമാണ്. ആ തലയിലെ അസുഖം ഒന്ന് വേഗം മാറി വലുതായി പ്രാർത്ഥിച്ചിരിക്കാം. ഇനി ഇങ്ങനത്തെ കൂട്ടബുദ്ധിക്ക് എന്നെ വിളിക്കല്ലേ അമ്മേ, മതിയായിക്ക്.
മോളെ ഹലോ. ശ്ശോ, കട്ടാക്കി. ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തതാണ്, അവളെ ഗതികേടുകൊണ്ട് പറഞ്ഞു കൊടുത്തതാണ്. ഒക്കെ എന്റെ തലേക്കായി.